തോ കെസേ ആപ് ലോഗ്? അപ്പോ തുടങ്ങാം. ഉം.
ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി എൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക ഞങ്ങളിവിടെ വേറെ എന്തോ കാർ ഒതുക്കിയിട്ട് വേറെ എന്തോ പരിപാടിയായിരുന്നു.
സാധചാരം. ആരാ ആ പെണ്ണ്? എനിക്കൊന്ന് കാണിച്ചത് അത് ആരാ?
വീഡിയോ ഓഫ് ചെയ്യാതെ അതൊരു മര്യാദയാണ്.
ഇല്ലെങ്കിൽ സൗകര്യമില്ല, എനിക്ക് എൻ്റെ അവകാശം.
അയ്യോടാ, ഈ അടയ്ക്കാ കുരുവിക്കാണോ പ്രശ്നം? മോള് പറ.
ചോദിച്ചത് വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കും?
എന്താ പറ?
വീടിന്റെ വഴിയാ? എന്നിട്ട് ഇത് കുറ്റിക്കാടാണല്ലേ പെണ്ണെ കാണുന്നത്? നീ മരത്തിലാ താമസിക്കുന്ന.
പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കുമ്പോ അത് എല്ലാരെയും കൂടെ അറിയിക്കേണ്ട കാര്യം.
പേഴ്സണൽ കാര്യമാണെങ്കിൽ വീട്ടിനകത്ത് വിളിച്ചിരുത്തി വല്ല ചായ കൊടുത്തിരുന്ന് സംസാരിച്ചാൽ പോരെ? എന്തിന് ഇത്രയും നാട്ടുകാരൊക്കെ വിളിച്ചിട്ട് ഇവരെ നാണം കെടുത്തുന്ന? എന്നിട്ട് നീ തന്നെ പറയുന്ന പേഴ്സണൽ ആയിട്ട് പറയാനുള്ള കാര്യമാണ്, എന്തിനാണ് ഇതുപോലെ നാണം കെടുത്തുന്ന ആൾക്കാരെയൊക്കെ വിളിക്കുന്നത്? എന്നിട്ട് നീ തന്നെ ആൾക്കാരെ വിളിച്ച് കൂട്ടി അവരെ നാണം കെടുത്തുന്നത്. അയ്യോ അബ്ബാ, ഫസ്റ്റ് ടൈം കേക്കറേ. നിങ്ങളെ നാട്ടിൽ പേഴ്സണൽ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? നല്ല സൂപ്പർ അടിപൊളി പോളെ ഇജാതി.
ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ട കാര്യം
വന്ന വഴി
ഓ എന്തുവാ മക്കളെ ഇപ്പാ കാണിച്ചേ?
വന്ന വഴി
അവളുടെ കണ്ണിലെ ആ തീ, അവളുടെ മനസ്സിലെ ആ കരുത്ത്, അവളുടെ ശക്തി. ഉറപ്പാണ് ഇവളുടെ ദേഹത്ത് എന്തോ ഒരു ശക്തി കയറിയിട്ടുണ്ട്. ഊ, പേടിയാവുന്നു. ഊ.
പറ.
തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിലെ കണ്ടോളൂ. ഏ ഈ ചേച്ചി കണ്ടില്ല.
ശരി, ആ കണ്ടി പറ.
ഒന്നൂടി ഒ- ഒന്നൂടി പറഞ്ഞേ.
തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിലെ കണ്ടോളൂ. ഏ ഈ ചേച്ചി കണ്ടില്ല.
ശരി, ആ
എ- ഈ എന്റെ ബ്രെയിൻ സെൽസ് എന്റെ തന്തയ്ക്ക് വിളിക്കുന്നത്. ഈ കൊച്ചിന് എന്തോ പറയുന്നത്? തന്നെ മാത്രമേ കണ്ടുള്ളൂ, ആ ചേച്ചീനെ കണ്ടില്ലെന്ന്. നല്ല കാര്യമല്ലേ? ഒറ്റയ്ക്ക് ആ ചേട്ടൻ കാറിനകത്തിരിക്കുന്നതിന് എന്താണ് കുഴപ്പം? ആ ചേട്ടൻ ഒറ്റയ്ക്ക് ഇരിക്കുന്ന കാട്ടി ഒരു പത്ത് പേരെ കാറിനകത്ത് വിളിച്ചിട്ട് കബഡി കളിക്കണോ? കബഡി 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 കബഡി.
ശരി, ഞാൻ
ഞാൻ കണ്ടു മോനെ.
ഞാൻ കണ്ടു മോനെ. എന്തോന്ന് സാറ്റ് കളിക്കുന്ന കൊച്ചി നീ അവിടെ? എന്നിട്ട് അവരെ മോനെ എന്ന് കൊച്ചെ, അവർക്കൊരു മോനുണ്ട്, എന്നിട്ടാണ് നീ അവരെ മോനെ എന്ന് വിളിക്കുന്നത്.
എന്തായിരുന്നു ഇവിടെ സംഭവം പറയ്.
അതെനിക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റത്തില്ലേ?
എന്നാ മക്കൾ ക്ലോസ് ആയിട്ട് പറ. എന്റെ അടുത്ത് പറ, എന്റെ അടുത്ത് പറ, പറ.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്തിരുന്ന്
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ
ഏ അത് നിന്റേതല്ല,
കാണിക്കാൻ കൊള്ളാത്ത കാര്യം നിങ്ങൾ കാണിച്ചത്.
അത് അനുമോളുടേത്, നിന്റേതല്ല, അത് അനുമോളുടേത്. ബിഗ് ബോസ് തലേ കയറി ഇരിക്കണം തോന്നുന്നു കൊച്ചിന്റെ.
കഷ്ടം.
കൊണ്ടുവന്നിട്ടാ വേറെ എങ്ങും സ്ഥലമില്ല.
ഇതാരുടെ ഇതിന്റെ ഇടയിൽ വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ കൊണ്ടുവന്ന? സോറി, കൊച്ചിന്റെ അമ്മയായിരുന്നു. അമ്മയെ ഒന്ന് പറഞ്ഞ് മനസ്സിലായിക്കൂടെ മോക്ക്? ഇത് എന്തൊക്കെയായിരുന്നു പറയുന്ന കൊച്ച്?
അങ്ങോട്ടൊക്കെ മാറിപ്പോ നിങ്ങൾ.
എന്തിനാ?
ഓഹോ, അങ്ങനത്തെ മാറിപ്പോയി കാണിക്കാൻ. ഓ ഇജാതി സപ്പോർട്ട്, ഫാമിലി സപ്പോർട്ട്, വാവ്, ഇതാണ് മമ്മി, അടിപൊളി. പോ ബിഗ് ബോസിൽ പോ, നല്ലതായിരിക്കും.
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
വാ, വൈഫ് മെറ്റീരിയൽ.
എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
ഇതിപ്പോ ആ ചേട്ടൻ ആ ഫോണിൽ റെക്കോർഡ് ചെയ്തോണ്ട് നമുക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഇല്ലായിരുന്നെങ്കിൽ ആ പെങ്കൊച്ചിപ്പോ ഇത്രയും നാട്ടുകാരൊക്കെ വിളിച്ചിട്ട് ഇവർക്ക് ചീത്ത പേരും അവരുടെ കുടുംബത്തിലൊക്കെ നാണക്കേടും കാര്യങ്ങളൊക്കെ ആയേനെ. അതുകൊണ്ട് നമുക്കിപ്പോ ഈ വീഡിയോ ഉള്ളതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി. എന്റെ പൊന്നു വെച്ച് ഞാൻ ഒരു കാര്യം പറയുന്നുള്ളൂ, ഈ ഒരു സ്വഭാവം വെച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒന്നും നടക്കത്തില്ല. ചെറുക്കന്മാരൊക്കെ കളഞ്ഞിട്ടൊക്കെ പോകും, അത്രേ ഉള്ളൂ ഞാൻ പറയുന്നത്. കാരണം ഇതൊക്കെ പക്കാ സദാചാരമാണ്. ഒന്ന് മനസ്സൊക്കെ ഒന്ന് ഡീപ് ക്ലീൻ ചെയ്യാൻ നോക്കൂ, ഗ്രീൻ ഹൗസ് ക്ലീനിങ്ങിനൊക്കെ വിളിച്ച് ഒന്ന് മനസ്സ് ശുദ്ധീകരിക്കാൻ നോക്കൂ. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ അമ്മ അമ്മ ടാറ്റ അമ്മ.